സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. എക്കണോമിക് അൺസർട്ടനിറ്റി വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ആദ്യം ഉയർന്നു, നാളെ വീണ്ടും ഭയങ്കരമായ രീതിയിൽ ഉയരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. യു എസ് താരിഫും ഫിസിക്കൽ അൺസർട്ടനിറ്റിയാണ് മെയിനായിട്ട് അതിൻ്റെ കാരണം. ഡോളർ ഭയങ്കരമായ രീതിയിൽ തകർന്നു. തകർന്നു എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷത്തെ ഏറ്റവും താഴേക്ക് പോയിട്ടുണ്ട്. ജൂലൈ ഒമ്പതിന് ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. വേഗം നെഗോഷിയേഷൻസ് ഒക്കെ നടത്തി വേഗം ശരിയാക്കിക്കോളി എന്നാണ് അമേരിക്ക പറഞ്ഞത്. ട്രംപ് ജപ്പാനുമായി നെഗോഷിയേഷൻസ് നടത്തിയിട്ടൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. കേസ് നമ്മൾ എവിടെ പറഞ്ഞെത്തിയ അറിയില്ല, അതാ ഫോൺ വന്നു. ഇതുകൊണ്ട് എന്തായാലും വീഡിയോ ചെയ്യാനൊന്നും കഴിയാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട് കേസ്. അതുകൊണ്ട് അപ്പോൾ എന്താ എവിടെ പറഞ്ഞ എനിക്കറിയില്ല. ടാക്സ് കട്ടും അതേപോലെ സ്പെൻഡ് എന്താണ് സ്പെൻഡിങ്ങിനെ കുറിച്ച് കഴിഞ്ഞപ്പോൾ വോട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലും കൂടി എന്താണെന്നുള്ളത് നോക്കണം. അപ്പോൾ അതിൻ്റെ അൺസർട്ടനിറ്റി ഉണ്ട്. അപ്പോൾ ഗോൾഡ് എന്തായാലും ഇതിൻ്റെ അൺസർട്ടനിറ്റിയിൽ ഉയർന്നു. ഡോളർ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വർഷത്തെ ഏറ്റവും തകർച്ചയിലേക്ക് പോയപ്പോൾ ഇപ്പോൾ ഉള്ള എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതിനോട് കൂടി നാളെ മറ്റൊരു അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ്.